ഹലോ, അപ്പോൾ ഇത് രണ്ട് ദിവസം മുൻപത്തുള്ള വീഡിയോ ആണ് കേട്ടോ. എനിക്കിപ്പോഴാണ് പോസ്റ്റ് ചെയ്യാൻ പറ്റിയുള്ളൂ. അപ്പോൾ അന്ന് നമ്മൾ ലിൻഡൽ വാർപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് വേഗം ചുക്കുവെള്ളത്തിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടോ. ഞാൻ ചുക്കുവെള്ളം ചോറൊക്കെ അടുപ്പത്താണ് വെക്കുക. അപ്പോൾ ഞാൻ ചുക്കുവെള്ളം വെച്ചു. എന്നിട്ട് നേരെ പുറത്തേക്ക് വന്ന് വാതിലൊക്കെ തുറന്ന് നോക്കിയപ്പോൾ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. നമ്മൾ പഠിക്കലെ പോസ്റ്റിലെ ലൈറ്റ് ഇട്ട് വെക്കും കേട്ടോ രാത്രി മുഴുവനും. അപ്പോൾ അത് കത്തി കിടക്കുന്നുണ്ടായിരുന്നു. അടുത്തുള്ള ചില ചില വീടുകളൊക്കെ നീച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ തലേ ദിവസം തന്നെ അരിഞ്ഞ് പെറുക്കി സെറ്റാക്കി വെച്ചിരുന്നു. അങ്ങനെ അന്ന് ഫുഡ് ബിരിയാണി ആയിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് കൂടുതൽ ക്ലിപ്പിങ്സ് ഒന്നും എടുക്കാൻ പറ്റില്ല, അന്ന് ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ കുക്കിങ്ങിനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ മുപ്പത് പേർക്കുള്ള ഭക്ഷണമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നെയ്ച്ചോറും പിന്നെ കച്ചമ്പറും പിന്നെ ചിക്കൻ കറിയും അതാണ് നമ്മൾ ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ഉച്ചയ്ക്കുള്ള ക്ലിപ്പിങ്സ് ഒന്നും എനിക്ക് അധികം എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. എല്ലാവരും കൂടെ പെട്ടെന്ന് ഊണ് കഴിക്കാൻ വരലും പിന്നെ വിളമ്പലും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായി പോയി. അപ്പോൾ ഞാൻ അവർ പോയതിന് ശേഷം ബാക്കിയുള്ള സാധനങ്ങൾ കച്ചമ്പർ, അച്ചാർ അതൊക്കെ കുപ്പിയിലൊക്കെ ആക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിട്ടോ. പിന്നെ അതിന് ശേഷം ഞാനും ഭക്ഷണമൊക്കെ കഴിച്ച് പാത്രങ്ങളൊക്കെ കഴുകി നേരെ താഴത്തുള്ള നമ്മളെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അതാണ് നമ്മളെ വീട്. അപ്പോൾ അവിടെ കുട്ടികളും ഏട്ടനൊക്കെ ഉണ്ടായിരുന്നു. അവരോട് ഒളിച്ച് കളിയും ഒക്കെ ആയിരുന്നു. ഞാനിപ്പോൾ ഇവിടെ വന്നാലും ദേ ഈ തെങ്ങും തൈ ഒന്ന് പോയി നോക്കൂട്ടോ. ഞാനും ഏട്ടനും കൂടി ആദ്യമായിട്ട് അതിൽ വെച്ചിട്ടുള്ള ഒരു ആ ഒരു സ്ഥലത്ത് വെച്ചിട്ടുള്ള ഒരു തൈയാണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ ഞാനിപ്പോൾ വന്നാലും അത് നോക്കും. പിന്നെ ഞാൻ വേഗം അകത്ത് കയറി കേട്ടോ. നമുക്കവിടെ കുറേ പണികളുണ്ടായിരുന്നു. വാർക്കണ സമയത്ത് സിമെൻറ്റ് മണലൊക്കെ കട്ടില ജനല അതുമൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കും വീണിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഉണങ്ങുന്നതിന് മുന്നേ വേഗം ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ നമുക്കത് പെയിൻറ്റ് ചെയ്യണ സമയത്തൊക്കെ വളരെ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ചകിരിയൊക്കെ വെച്ച് ഉരച്ച് നോക്കി, പിന്നെ പോണില്ല. പിന്നെ ഇത് ഈ ബ്ലേഡ് ഉണ്ടല്ലോ, ഈ പുട്ടി ബ്ലേഡ് വെച്ച് ഞാൻ ഉരച്ച് നോക്കി. അപ്പോൾ വേഗം പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉണങ്ങിയ തുണി വെച്ചിട്ട് നന്നായി തുടച്ചു. തുണിയൊക്കെ നനച്ച് നന്നായി തുടച്ചെടുത്ത് ക്ലീൻ ചെയ്തു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ അതിൻ്റെ പുറത്തേക്കുള്ള വ്യൂ ആണ്, നല്ല രസമാണ്. അതിൽ ഫുള്ള് ഒരു തരം മഞ്ഞ പൂവാണ് കേട്ടോ, നിത്യകല്യാണി അങ്ങനെ എന്തോ പേര് പറയണ ഒരു തരം പൂവാണ് ആ കാട്ടിൽ. അപ്പോൾ അത് നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഞാൻ വെറുതെ പുറത്തേക്കൊന്ന് ക്യാമറ പിടിച്ചതാണ്. പിന്നെ തന്നെ പണിയെടുക്കാൻ സമ്മതിക്കാതെ ഇവർ പൊരിഞ്ഞ കളിയാണ്. അപ്പോൾ ഞാൻ വേഗം ഫോൺ എടുത്ത് ഇവരെ മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഇവർ കൂടെ ഓടി ഒളിച്ചു കേട്ടോ. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒളിച്ചിരുന്നു. ഞാൻ ഫോൺ എടുത്ത് വെക്കണവരെ പിന്നെ ആരും പുറത്തേക്ക് ആരും വന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.